Janathinoppam ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളുരുത്തിയിലെ പൊതു ശ്മശാനത്തിൻ്റെ മുന്നിലാണ്. ഇതിൻ്റെ മുന്നിൽ പ്രതീകാത്മകമായ ഒരു ധർണ നടക്കുകയാണ്. കാരണം കൊട്ടും കുരവുമായി തുടങ്ങിയ ഈ ശ്മശാനം ഇന്ന് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. കാടും പടലും കയറി നാല് ബർണറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ബർണർ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഒരു ദിവസം ഒരു മൂന്നോ നാലോ മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൊച്ചി നിവാസികൾ വാത്തുരുത്തി, ഫോർട്ട് കൊച്ചി, കൂവപ്പാടം എന്നീ പൊതു ശ്മശാനത്തിലേക്ക് മൃതദേഹവുമായി പോകേണ്ട അവസ്ഥയാണ് കാണുന്നത്. കൊച്ചിൻ കോർപ്പറേഷൻ അധികാരികൾ ഏതാണ്ട് കൈവിട്ട മട്ടാണ് ഈ ശ്മശാനത്തെ. കൊച്ചി നിവാസികൾ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അധികാരികൾ കണ്ണു തുറക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പള്ളുരുത്തി പൊതു ശ്മശാനത്തിൻ്റെ ദുരന്തമുഖമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവിടെ യാതൊരുവിധ തരത്തിലുള്ള ശുചിത്വവും സ്വീകരിക്കുന്നില്ല എന്ന്.
ഈ വീഡിയോയുടെ ചിത്രീകരണ വേളയിൽ സമീപവാസികളായ രണ്ട് പൊതുപ്രവർത്തകർ എന്നെ സമീപിക്കുകയുണ്ടായി. അവർ ആരോപിച്ചിരിക്കുന്നത് മൃതശരീരം ദഹിപ്പിക്കുന്നതിനോടൊപ്പം, അതായത് അതായത് അതിൻ്റെ വിറകിനൊപ്പം കരിയിലയും പട്ടിക കഷ്ണങ്ങളും കൂട്ടിയിട്ട് കത്തിക്കുന്നുവെന്നാണ്. ഇതിനെക്കുറിച്ച് കൊച്ചിൻ കോർപ്പറേഷൻ അധികൃതർ അന്വേഷണം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെട്ട്
സിന്ദാബാദ്. S N D P union സിന്ദാബാദ്.
കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
S N D P union സിന്ദാബാദ്.
വൻ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് മൂവ്മെന്റ് സിന്ദാബാദ്. യൂത്ത് മൂവ്മെന്റ് സിന്ദാബാദ്. S N D P യോഗം സിന്ദാബാദ്. എസ് എൻ ഡി പി യോഗം സിന്ദാബാദ്.
ഹൈന്ദവ സമുദായത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ശ്മശാനമാണ് നമ്മുടെ പള്ളുരുത്തിയിൽ. ഇപ്പൊ അവിടുത്തെ ദേശങ്ങളെന്നല്ല, മുണ്ടമ്പേലി ആയാലും ശരി, എല്ലാ ദേശത്തും ഇവിടെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകൾ വരികയും തീർച്ചയായിട്ടും ശവസംസ്കാരത്തിന് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അതാ ശ്മശാനമാണിത്. ഇതിന്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് ഒരു നമുക്ക് ഒരു ബോഡി പോലും ഇവിടെ സംസ്കരിക്കാൻ പറ്റിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ ഈ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എത്ര പരിപാവനമായിട്ട് കാണേണ്ട ഒരു സ്ഥാപനമാണ്. അതിന് കിടക്കേണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്തില്ല എങ്കിൽ ഈ സമരത്തിന്റെ മുഖം മാറ്റിക്കൊണ്ട് നല്ലൊരു ബഹുജന പ്രക്ഷോഭ പ്രക്ഷോഭത്തോടുകൂടി ഈ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാനാണ് S N D P youth movement union തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ധർണയോട് നടക്കുന്നത്. ആ ധർണ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈഴവരായ ആളുകളാണ് നമ്മുടെ ഈ ശ്മശാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൂന്ന് മാസക്കാലമായി നമ്മുടെ ഇവിടുത്തെ ശ്മശാനത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലായിരിക്കുകയാണ്. ഒരു മൂന്ന് നാല് ചൂളയുള്ളതിൽ ആകെ ഒരു ചൂളയാണ് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ ആളുകൾക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഉപകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതിന്റെ പ്രതിഷേധമായി ഓൾറെഡി നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ അധികാരികൾ അതിനു വേണ്ടിയുള്ള പണികൾ ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതിനെതിരായിട്ട് Kochi S N D P union youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ ഈ പ്രതിഷേധ റാലി നടത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ചൂളയുടെ പണി പൂർത്തിയാക്കി ഹൈന്ദവരായ ജനങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കാനും അധികാരികളുടെ കണ്ണു തുറക്കുവാൻ വേണ്ടി ഞങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അടുത്തതായി നമുക്ക് നമ്മുടെ യു- കൊച്ചി യൂണിയൻ സെക്രട്ടറി ശ്രീ ഷൈൻ കൂട്ടുങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഷൈൻ കൂട്ടുങ്ങളെ സ്വാഗതം ചെയ്തോളൂ. യൂത്ത് മൂവ്മെന്റ് പ്രതിഷേധം,
നേതാക്കളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ
അന്ന് ശ്മശാനം എന്ന് പറയും കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടി സ്വപ്നമായ ഒരു കാലഘട്ടം. കാട് പിടിച്ച് ഇതൊന്നും അല്ലായിരുന്ന അവസ്ഥ. നമ്മളന്ന് മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം ദഹിപ്പിക്കുന്നത് ഈ പുറത്ത് വെച്ചായിരുന്നു. അന്ന് എത്ര മൃതദേഹം വേണമെങ്കിലും ദഹിപ്പിക്കാമായിരുന്നു, മതിലൊന്നും ഇല്ലായിരുന്നു. വീട്ടിൽ നിന്ന ആ കാഴ്ച കാണാമായിരുന്നു. അന്ന് ഈ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് എത്ര കിലോ വിറക് വേണം, എത്ര എത്ര ചിരട്ട വേണം, മതിൽ വേണം, മരട് വേണം, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ, അതായത് ഇവിടെ ഒരു വിറക് വ്യാപാരം ഉണ്ടായിരുന്നു. ആ വിറക് വ്യാപാരത്തിൽ ഇരുന്നിട്ട് ആ ഒരാളുടെ വെയിറ്റ് തൂക്കമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതനുസരിച്ചാണ് ആ വിറക് വരുന്നത്. എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് കിലോ വിറക്. ആ വിറക് നമ്മുടെ വീട്ടുകാർ കൊണ്ടുവന്ന് അത് വെച്ച് ആ വിറകിന്മേലാണ് ദഹിപ്പിക്കുന്നത് തന്നെ. ഞങ്ങൾക്കൊന്നും ആ ആ സമയത്തൊന്നും ഒരു മണവും കിട്ടാറില്ലായിരുന്നു. അതാണ് സത്യം. ഇന്ന് അവസ്ഥ മാറി. രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലറിൻ്റെ ആ ത്യാഗരാജന്റെ പരിശ്രമപരമായിട്ട് ഇവിടെ ഒരു മനോഹരമായ ഒരു ശ്മശാനം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത്. കാട് പിടിച്ചിടുന്ന ഈ സ്ഥലത്ത് ഇവിടെ ഇല്ലാഞ്ഞ ഒരു മരങ്ങളും എല്ലാ മരങ്ങളും ഉണ്ടായിരുന്നു. ഈ മഞ്ചാടി കുരു ഇല്ലേ, മഞ്ചാടിക്കുരു അതുവരെ ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇവിടെ പകൽ സമയമൊക്കെ കളിക്കുമായിരുന്നു. രാത്രി ആറു മണി കഴിഞ്ഞാൽ പിന്നെ പേടിയാ, പിന്നെ ശ്മശാനമാണ്. അതുവരെ ശ്മശാനമല്ല, ഇതിനകത്തൊക്കെ ഓടി അങ്ങ് കളിക്കുമായിരുന്നു. കാടാണെങ്കിലും ശരിയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് ആ മനോഹരമായ ഇത് രണ്ടായിരത്തി മൂന്നില് പണി തുടങ്ങി. രണ്ടായിരത്തി അഞ്ചില് എൻ്റെ ഒരു എനിക്കറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കോടി രൂപ അന്നത്തെ സമയത്ത് ഇതിനുവേണ്ടി ചെലവായതുണ്ട് മനോഹരമായത്.
ചേട്ടാ ചേട്ടാ.
അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആ മരണം അത് ആ മൃതദേഹത്തെ നമ്മുടെ അതിൻ്റെ രീതിയിൽ പിന്നെ സംസ്കരിക്കുക എന്നുള്ളൊരു ഒരു സന്തോഷം നമുക്കൊക്കെ ഉണ്ടാവും. അപ്പം മനോഹരമായിരിക്കുന്ന ആ ശ്മശാനത്തിൽ കൊണ്ടുവന്ന് ആ ബോഡി ദഹിപ്പിക്കുക എന്നുള്ളത് അത് ഭയങ്കര ഒരു ആഗ്രഹവും സന്തോഷമൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. ആ ആ സമയത്താണ് ഇങ്ങനൊരു മനോഹരമായ ഈ ശ്മശാനം ഇവിടെ ഉണ്ടാക്കുന്നതും. ആ ആർ ത്യാഗരാജന്റെ പരിശ്രമഫലമായിട്ട് അന്ന് ഇരുന്ന ദിനേശ് മണി സാർ, അദ്ദേഹത്തിനൊരു താല്പര്യമാണ് ശ്മശാനത്തിന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് ആ ഒരു കോടി രൂപക്ക് ആ ഇത് ശ്മശാനം പണി കഴിപ്പിച്ചത്. അതോടൊപ്പം തന്നെ പണിത് ഏതാണ്ട് തീർന്നു എന്നാണ് ഞാൻ അകത്ത് കയറി നോക്കിയതാ. ഇനി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്ത ചൂട അത്.
സഹപ്രവർത്തകരെ, മറ്റു ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്നിവിടെ ഈ നടക്കുന്ന ഈ പണി നടത്തി അതിന്റെ നിർമ്മാണം തുടങ്ങി വെച്ചു എന്നല്ലാതെ കുറെ ദിവസങ്ങളായി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു സ്ഥിരം ഡിവിഷൻ കൗൺസിലർ ഉണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും, അദ്ദേഹത്തിന് എന്തുമിത്രാദികൾ സംഭവിച്ചാൽ വരേണ്ട ഒരു ഇടമല്ല ഇത്. നമുക്കറിയാം, ഇവിടെയല്ല, അവർക്ക് അതിനുള്ള സൗകര്യം മറ്റിടങ്ങളിലേക്ക് ഉണ്ടായേക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും അവർക്കൊക്കെ വോട്ട് ചെയ്ത് അവരെ ഈ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചൊരു പൊതുസമൂഹമുണ്ട് ഇവിടെ. അവർക്ക് വേണ്ടുന്ന ഒരു അവകാശ സംരക്ഷണമാണ് ഇവിടെ മരിച്ചതിന് ശേഷം എത്തിച്ചേരേണ്ട ഒരു ഇടമെന്നുള്ളതിലേക്ക് അവിടെ വേണ്ടത്ര സൗകര്യമൊരുക്കുക എന്നുള്ളത്. ഇനി നിർഭാഗ്യവശാൽ നമ്മൾ പരിശോധിക്കുമ്പോ മറ്റ് ചില ഉണ്ണാക്കന്മാരായിട്ടുള്ള കൗൺസിലർമാർ ഈ നമ്മുടെ പ്രദേശത്തുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, അത്തരം ഉണ്ണാക്കന്മാരായിട്ടുള്ള ചില ഹൈന്ദവ നാമധാരികളായിട്ടുള്ള കൗൺസിലർമാർ നമ്മുടെ നാട്ടിൽ അവശേഷിക്കുന്നുണ്ട്. യവന്മാരോട് ചോദിച്ചാൽ പോലും അവർക്ക് വ്യക്തമായൊരു മറുപടിയില്ല. ഇവിടെ ഒരു മരക്കഷ്ണം ഒടിഞ്ഞു വീണാൽ അതിനെതിരെ സമരം ചെയ്യുന്നവരാ അവര്. പക്ഷെ അവരാരും ഇതൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അവര് ബധിരരും മൂകരായി മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെയാണ് ഇത്തരത്തിൽ ഐതിഹാസികമായിട്ടുള്ള സമരവുമായി എസ് എൻ ഡി പിയുടെ യൂത്ത് മൂവ്മെന്റിന്റെ തുണക്കുട്ടന്മാർ ഈ സമരവുമായി രംഗത്തേക്ക് വരുന്നത്. ഇതാദ്യമായിട്ടല്ല. കുറെ നാളുകൾക്ക് മുമ്പ് ശ്രീമാൻ ദിനേശ് മണി മേയറായിരിക്കുമ്പോ, കൊച്ചിൻ കോർപ്പറേഷന്റെ മേയറായിരിക്കുമ്പോ, അതേപോലെ തന്നെ ത്യാഗരാജൻ എന്ന് പറയുന്ന ആള് ഇവിടത്തെ കൗൺസിലറായിരിക്കുമ്പോ ഇതേപോലെ തന്നെ അവഗണന ഈ ശ്മശാനം നേരിട്ടതാണ്. അന്നും എസ് എൻ ഡി പിയും യൂത്ത് മൂവ്മെന്റും സമരരംഗത്തേക്ക് വന്നു. ശ്രീധർമ്മ പരിപാലന
കേട്ടോളൂ, സൂചനയാണ്, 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 സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ മാറ്റം ഞങ്ങളുടെ സമരമുറ.
ഈ അവസ്ഥ പരിഹരിക്കുക. പള്ളുരുത്തി ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
എസ് എൻ ഡി പി യോഗം സിന്ദാബാദ്.
ചെന്നു മരട്ടിൽ ചെന്നപ്പോ അവിടുത്തെ ഒരാളെന്നോട് പറയണത്, ഞങ്ങളുടെയൊക്കെ ശ്മശാനം വന്ന് കാണ് കൗൺസിലറെ, കണ്ടിട്ടുണ്ടെ മരിക്കാൻ തോന്നുന്നാ പറയുന്നത്. അത്രത്തോളം ഭംഗിയായി. ഞാനിപ്പോ ചിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പിതാക്കന്മാരെയും നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും മരണപ്പെട്ടതിന് ശേഷം നമ്മളൊരു ആംബുലൻസിൽ കയറ്റി ചെല്ലുമ്പോൾ കിടക്കുന്ന അവസ്ഥയാണ് ഈ ശ്മശാനത്തിന്റെ.
നമ്മുടെ മനസ്സപ്പൊ തന്നെ ഇടറും. നമ്മുടെ ജീവിതകാലം മുഴുവൻ സ്നേഹിച്ച ഒരാളെ വിട ചൊല്ലുവാനായിട്ട് ഇതിന്റെ അകത്തേക്ക് കയറുമ്പോ തന്നെ.
ഞങ്ങളിവിടെ കൂട്ടായ്മയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി അഞ്ചിലെ മുൻ മന്ത്രിയായ ഡൊമിനിക് പ്രസന്റേഷനാണ് ഈ ഈ പൊതുശ്മശാനം ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലറുമായ പന്ത്രണ്ട് ഡിവിഷൻ കൗൺസിലറുമായ തേരാഞ്ചേട്ടനും കൂടി കൂടിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നിർമ്മാണം കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കൊണ്ടുവന്നത്. അതിനെതിരെയാണ് നമ്മളിവിടെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് ചൂളയാണ് ഇവിടെ ഉള്ളത്. അതിൽ രണ്ട് ഗ്യാസ് രണ്ടെണ്ണം ഉണ്ടെങ്കിലും അത് ഇതുവരെയും ഇവിടെ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല ഗ്യാസിൻ്റേത്. ഇപ്പോൾ ആകെയുള്ളത് രണ്ട് വിറകാണ്. അതിൽ ഒരു വിറക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ നമ്മുടെ പ്രതിഷേധം വെച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ ബാക്കിയൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നതിന് ബ്ലോക്കിൻ്റെ പ്രസിഡന്റ് ജേക്കബേട്ടനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ആ പ്രതീകാത്മികമായ ഒരു പ്രതിഷേധം നമ്മളെ രണ്ട് സഹോദരന്മാർ ഇവിടെ കിടന്നുകൊണ്ട് ഒരു ശവം മഞ്ചം പോലെ തന്നെ അവരുടെ ശരീരം അവർ കിടന്ന് പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധം കൊണ്ട് ഈ അധികാരികളുടെ കണ്ണ് തുറക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ മനോഹരമായ എല്ലാ പശ്ചിമ കൊച്ചിയിൽ അതേപോലെ എറണാകുളം ജില്ലയിൽ തന്നെ പറഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു അന്ന് പണിത സമയത്ത് ഇതേപോലെയുള്ള ഒരു ശ്മശാനം നമ്മുടെ ഈ കൊച്ചി കോർപ്പറേഷൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്നില്ല. ഈ ശ്മശാനം അത്ര മനോഹരമായിരുന്നു. ഈ ശ്മശാനത്ത് ആര് വന്നകത്ത് ഇരിക്കാൻ ഇരുന്ന് സുഖം കാറ്റ് കൊള്ളുന്നതിനും അവിടെ ഇരുന്നുള്ള ഒത്തിരി സമയം ചെലവഴിക്കുന്നതിനും നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ മുന്നോട്ട് വരുമായിരുന്നു. ഇവിടെ കളിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ അവിടെ വന്നിരുന്ന് പ്രായാധിക്യമുള്ള ആളുകളെല്ലാം ഒന്നിച്ചിരുന്നു സമയം വൈകുന്നേരമാകുമ്പോൾ സമയം ചെലവഴിക്കുന്നതിനുമെല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു ശ്മശാന മന്ദിരവും അതിനോടൊപ്പം തന്നെ ആ പ്രദേശവുമായിരുന്നുവെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാട് പിടിച്ച് അകത്തേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ വികൃതമായ ഒരു മന്ദിരമാണ് ഈ ശ്മശാനം ഇവിടെയുള്ളത്. ആ ശ്മശാനത്ത് മോഡേൺ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ആധുനിക രീതിയിലുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരേ സമയം തന്നെ നാല് പേരെ അവിടെ ശ്മശാനത്തിൽ കൊണ്ടുവന്ന് അവിടെ ദഹിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നതാണ്. അത് എന്തോ എങ്ങനെയോ ഏതോ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥതയും ജനപ്രതിനിധികളുടെ ശ്രദ്ധയില്ലായ്മയും കൊണ്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരേ സമയം നാല് പേരെ ദഹിപ്പിക്കാനുണ്ടായിരുന്ന സംവിധാനമുണ്ടായിരുന്ന സമയത്ത് അതെല്ലാം കഴിഞ്ഞു, രണ്ടെണ്ണം ഡാമേജായി, അത് ശ്രദ്ധിക്കാതെ വന്നു. പിന്നെ ഉണ്ടായിരുന്നത് വിറക് വെച്ച് കത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതും കേടായി ഒരെണ്ണം മാത്രം നിലനിൽക്കുകയാണ്. ഞാനൊന്നെന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളോട്, സഹോ ഈ നാട്ടിലെ ജനങ്ങളോടും ചോദിക്കുകയാണ്, ഒരെണ്ണം മാത്രമാണ് നാലെണ്ണം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് പ്രവർത്തിക്കുന്നത്. ആ നാലെണ്ണത്തിൽ മൂന്നെണ്ണം കേടായി, ഇനി ഒരെണ്ണമുണ്ട്. ആ ഒരെണ്ണം കൂടി കേടായാലുള്ള സ്ഥിതി എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ആ ഒരെണ്ണം കേടായി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കൂടുതൽ മരണം വന്നു കഴിഞ്ഞാൽ ഇടക്കൊച്ചിയിലും അതേപോലെ തന്നെ വാത്തുരുത്തിയിലും അല്ലെങ്കിൽ കൊച്ചി പ്രദേശത്തേക്കും കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്. ഈ ശ്മശാനത്തെ ആശ്രയിച്ച് തന്നെ ഇവിടെ ഒരു മരണമുണ്ടായാൽ മുണ്ടമ്പേരി തൊട്ട് ഇടക്കൊച്ചി മുതൽ കുമ്പളങ്ങി മുതൽ പടിഞ്ഞാറൻ ഭാഗങ്ങളിലെല്ലാമുള്ള ആളുകൾ ഇവിടെ വരുമായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് ഒരു മോചനമില്ല. എന്തുകൊണ്ട് ജനങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ, എം എൽ എമാർ, ആ എം പി എം എൽ എയും കൗൺസിലറും വേണ്ട രീതിയിൽ ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഇത് എന്നും കേടാകാതെ സൂക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. കേടായി കഴിഞ്ഞിട്ട് അവർ അതിന് വേണ്ട രീതിയിൽ പരിചരിക്കാത്തത് കൊണ്ടും അത് നന്നാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടുമാണ് ഇതേപോലെ അന്ധകാരത്തിൽ കിടക്കുന്നത്, ശ്രദ്ധയില്ലാതെ കിടക്കുന്നത്. അതിനൊരു മാറ്റം വേണം. ആ മാറ്റമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇതേപോലെയുള്ള ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരം കൊണ്ടും കോർപ്പറേഷൻ അധികാരികളുടെ കണ്ണു തുറന്നില്ല എങ്കിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കോർപ്പറേഷനിലെ കൗൺസിലർ ഇവിടെ കൂടി തേരോ പല എന്നും നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് കോർപ്പറേഷൻ കൗൺസിലർ ഇത് കൗൺസിലിൽ ശ്രദ്ധ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് അതിനു വേണ്ടി ഫണ്ട് അലോട്ട് ചെയ്യിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് അത് ഭംഗിയായി നടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നില്ല? ആരോടാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്? ഞങ്ങൾ പറയുന്നത് കോർപ്പറേഷൻ്റെ കൗൺസിലറോടും കോർപ്പറേഷൻ അധികാരികളോടാണ് ഈ പറയുന്നത്. ഇതുകൊണ്ട് ഒരു സമയത്ത് നമ്മളെപ്പോലെ തന്നെയുള്ള നമ്മളുടെ സഹോദര മനുഷ്യരായ നമ്മളുടെ ആളുകളാണ് ഇവിടെ എന്നും ഇതുമായി ബോഡിയുമായിട്ട് വരുന്നത്. ബോഡിയുമായിട്ട് വരുമ്പോൾ ബോഡിയുമായിട്ട് വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ വന്ന് പറയാൻ ഇൻഫോം ചെയ്യാൻ വരുമ്പോൾ അവർ പറയുന്നത് ഇത് കംപ്ലൈൻ്റായി കിടക്കുകയാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, നിങ്ങൾ അധികാരികളോട് പറയുക, നിങ്ങൾ കൗൺസിലറോട് പറയുക, നിങ്ങൾ ഉദ്യോഗസ്ഥ മറ്റു മേഖലയിലേക്ക് പറയുക എന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഞങ്ങളിതിനെ പറഞ്ഞു പറഞ്ഞു മടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സഹോദരന്മാർ ഇവിടെ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുമ്പോൾ നിങ്ങളതിന് കണ്ണു തുറന്ന് കാണണം, പ്രതികരിക്കണം. നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾ കാണിക്കുന്നത് ഇതൊരു സമരം, ഒരു പ്രതീകാത്മകമായ സമരം. ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നതും അത്രമാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് കണ്ണു തുറന്നില്ല എങ്കിൽ ഞങ്ങൾ കൗൺസിലർമാരെ തടയും. അതിനോടൊപ്പം തന്നെ കോർപ്പറേഷൻ ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യും. കോർപ്പറേഷൻ സോണൽ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത് കോർപ്പറേഷൻ്റെ അധികാരികളെ വേണ്ട രീതിയിൽ ഞങ്ങൾ സമരത്തിലൂടെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കരുതേ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ശക്തമായ സമരവുമായി കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് വേണ്ടി എന്ത് വില കൊടുത്തും തടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എൻ്റെ സഹോദരന്മാർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സമരപരിപാടിയിൽ ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
ഇവിടെ നിർമ്മിക്കുന്നതിന് മുമ്പ് വിശാലമായ ഈ കോമ്പൗണ്ടിലായിരുന്നു മൃതദേഹങ്ങൾ ദഹിപ്പിച്ചിരുന്നത്. പരേതൻ്റെ സഞ്ചയന കർമ്മങ്ങളും മറ്റും ശ്മശാനത്തിലെത്തി ആണ് ബന്ധുക്കൾ നടത്തിയിരുന്നത്.